ഷിരൂരിലെ ദൗത്യമേഖലയിലേക്കാണ്. രണ്ട് തവണ വളരെ വിജയകരമായി ആ പുഴയുടെ ആഴങ്ങളിലേക്ക് പോയ ദൗത്യ സംഘം മൂന്നാമത് ഒരിക്കൽ കൂടി ദൗത്യത്തിന് തയ്യാറെടുക്കുകയാണ്. ഈശ്വർ മൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇത്തവണ ഒരു വെറും ഒരു ട്രയൽ അല്ല, ഇത്തവണ ചില റിസൾട്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളോടെയാണ് അദ്ദേഹം പുഴയുടെ ആഴങ്ങളിലേക്ക് പോകുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. രണ്ടാമത്തെ മൂന്നാമത്തെ ജമ്പിലാണ് അദ്ദേഹത്തിന്റെ വടം വേർപെട്ട് താഴേക്ക് ഒഴുകിപ്പോയ അത്യന്തം അതിസാഹസികമായ ഒരു യാത്ര അദ്ദേഹം നടത്തിയത്. അതിനുശേഷം കുറെ കൂടി കരുതലോടെ വലിയ ജാഗ്രതയോടെ അദ്ദേഹം വീണ്ടും പുഴയിലേക്ക് ഇറങ്ങാൻ തയ്യാറെടുക്കുകയാണ്. ഇത്തവണ ആ വാഹനത്തിന്റെ കൃത്യമായ ലൊക്കേഷൻ കണ്ടെത്തി അതിനുള്ളിൽ എന്താണ്, മണ്ണാണോ ചെളിയാണോ കല്ലുകൾ മൂടിയിട്ടുണ്ടോ, അതിന്റെ ക്യാബിൻ എവിടെയാണ്, ആ ക്യാബിനിലെ മനുഷ്യ എന്താണ് മനുഷ്യന്റെ സാന്നിധ്യം അടക്കം കണ്ടുപിടിച്ച് അതിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയും, പ്രായോഗികമായി കരയിലേക്ക് എങ്ങനെ എത്തിക്കാൻ കഴിയുമെന്നതടക്കം വളരെ വിശദമായ പരിശോധന നടത്താൻ തയ്യാറെടുത്തുകൊണ്ട് കുറേ അധികം സമയം ആഴത്തിൽ തുടരാൻ പറ്റുന്ന തരത്തിലേക്ക് സന്നാഹങ്ങളോടെ സജ്ജീകരണങ്ങൾ ഒരുക്കിയാണ് ഈ ദൗത്യത്തിന് അദ്ദേഹം ഒരുങ്ങുന്നത്. അതേസമയം കരയിൽ ഈ ദൗത്യത്തിന്റെ ഭാഗമായി വേണ്ടുന്ന അനുബന്ധ ക്രമീകരണങ്ങൾ, വലിയ ക്രെയിനുകൾ എത്തിക്കുന്നുണ്ട്, വലിയ വാഹനങ്ങളിൽ സാങ്കേതിക വിദഗ്ധരടങ്ങുന്ന സംഘം അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്, വേണ്ട നിർദ്ദേശങ്ങൾ നൽകാൻ ഉന്നത ഉദ്യോഗസ്ഥരുണ്ട്. ഇപ്പോൾ കാർവാർ എം എസ് പി അദ്ദേഹം ഈ ദൗത്യ മേഖലയിൽ, അതായത് ആ പുഴയുടെ ഏതാണ്ട് നടുവിലെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അവിടെ എത്തിയിട്ടുണ്ട്. ആ ദൗത്യ കേന്ദ്രത്തിൽ അതിന്റെ കോർ ഏരിയയിൽ തന്നെ അദ്ദേഹത്തിന്റെ സാന്നിധ്യവുമുണ്ട്. നാവികസേനയുടെയും ഒപ്പം പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുടെയും ഒപ്പം ഈ സ്കൂബ ടീമിന്റെയും ഒക്കെ സംഘങ്ങൾ മുഴുവൻ അവിടെ എത്തിയിട്ടുണ്ട്. കനത്ത മഴ ഇടയ്ക്ക് പെയ്തിരുന്നു, പക്ഷെ പുഴയിലെ നീരൊഴുക്കിന് ഒരു കുറവുമില്ല. അതിപ്പോഴും ഏതാണ്ട് ഒരു ഏഴ് നോട്ട്സ് എന്ന നിലയിൽ ജലോപരിതലത്തിന് താഴെ ശക്തമായ നീരൊഴുക്ക് തുടരുകയാണ്. ഈ സാഹചര്യത്തിലും എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച ആ സംഘത്തിന്റെ നിർണായക തെരച്ചിൽ പന്ത്രണ്ടാം ദിവസം തുടരുകയാണ്. മൂന്നാമത് ഒരിക്കൽ കൂടി അദ്ദേഹം ആ പുഴയുടെ ആഴങ്ങളിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. ശ്രീകാന്തും ഷഫീദും വിവരങ്ങൾ നൽകും. ഷഫീദ്, എന്താണ് പുതിയ, ക്ഷമിക്കണം, ഷഫീദിലേക്ക് വരുന്നതിന് മുമ്പ് ശ്രീകാന്ത്, എന്താണ് പുതിയ വിവരങ്ങൾ? പുതിയ ദൗത്യം അത് നേരത്തെ ശ്രീകാന്ത് തന്നെ പറഞ്ഞതുപോലെ ഒരു ട്രയൽ എന്നതിനപ്പുറത്തേക്ക് കുറെ കൂടി ഗൗരവത്തിൽ ചില നിർണായക ഘട്ടങ്ങളിലേക്ക് കടക്കാൻ അദ്ദേഹം തയ്യാറെടുക്കുകയാണ്, ആ ടീം തയ്യാറെടുക്കുകയാണ്. ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്, നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിജയകുമാർ, നിലവിലിപ്പോൾ നാലാം ദൗത്യത്തിന് അദ്ദേഹം തയ്യാറെടുത്തു കഴിഞ്ഞു. നിലവിലിപ്പോൾ തിരച്ചിലിനായി അദ്ദേഹം ഈ പുഴയോരത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ ആ മുള കൂടി ഇവിടേക്ക് എത്തിയതിന് ശേഷം മാത്രമേ അദ്ദേഹം നദിയിലേക്ക് ഇനി ഇറങ്ങാനുള്ള സാധ്യതയുള്ളൂ. മൂന്ന് തവണ അദ്ദേഹം ഇറങ്ങി ട്രയൽ നടത്തിയിരുന്നു. പക്ഷേ മൂന്ന് തവണയും അതിശക്തമായ ഒഴുക്കുണ്ട് എന്ന് അദ്ദേഹം അദ്ദേഹത്തിനെ കാത്ത കരയിൽ നിന്ന ദൗത്യസംഘത്തെ അദ്ദേഹം അറിയിച്ചു. അതിനടിയിലേക്ക് ഊളിയിട്ട് പോവുക എന്നുള്ളത്, അതായത് വടം ചുറ്റി ഊളിയിട്ട് പോവുക എന്നുള്ളത് പ്രായോഗികമായി നടപ്പ് മാർഗമാണോ എന്നൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെയാണ് ഈ മുള കൊണ്ടുവരുന്നത്. അവിടേക്ക് മുള എത്തിച്ച ശേഷം ആ മുള അവിടെ കുത്തി നിർത്തി ഒരു പക്ഷേ അതിലേക്ക് അതുവഴി താഴെ കൂളിയിട്ടിറങ്ങുക എന്ന സ്കൂബ ഡൈവർമാരുടെ കൃത്യമായ രീതിയുണ്ട് ഈ മേഖലകളിലൊക്കെ തന്നെ അവലംബിക്കുന്ന ആ രീതിയാണ് അവർ അവലംബിക്കാൻ പോകുന്നത് എന്ന് തോന്നുന്നു. നിലവിൽ അദ്ദേഹം ആ മുള ഈ മൺകൂനയ്ക്കടുത്തേക്ക് എത്തുന്നത് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. അല്പസമയത്തിനകം അത് എത്തും. ഒരു കാര്യം ഓർക്കണം, ആ മുള ഇവിടേക്ക് എത്തിക്കുന്നതിന് ഈ ഒരു ബുദ്ധിമുട്ട് നേരിടുന്നത് ഈ അടിയൊഴുക്കൊന്നുകൊണ്ട് മാത്രമാണ്. ആ ബോട്ട് ഇവിടേക്ക് എത്തിച്ച് ആ മുള കുത്തി നിർത്തി അതുവഴി ഊളിയിട്ടിറങ്ങുക എന്നുള്ള ലക്ഷ്യമാണ് അദ്ദേഹത്തിൻ്റെതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ അല്പസമയത്തിനകം, ഇപ്പോഴും അദ്ദേഹം നാലാം ശ്രമം തുടങ്ങിയിട്ടില്ല, അല്പസമയത്തിനകം ആ നാലാം ശ്രമത്തിലേക്ക് അദ്ദേഹം കടക്കും.
പുഴയിലെ അതിശക്തമായ കുത്തൊഴുക്കിൽ ഈശ്വർ മാൽപെയുടെ സംഘം അവർ അതിൽ മുട്ടുമടക്കാതെ ആ ആ പുഴയോട് മല്ലടിക്കുക എന്ന് പറയാൻ കഴിയില്ല. മാത്രമല്ല കടലിനോട് ഇവർ അവർക്ക് ദൈനംദിന ജീവിത പരിചയമുള്ളവരാണ്. അതുകൊണ്ട് പുഴയിലെ ഏതെങ്കിലും ഒരു വെല്ലുവിളി ഏറ്റെടുത്ത് മാറുക എന്നുള്ളത് അവരുടെ ശീലങ്ങളിൽപ്പെട്ടതല്ല. ഈശ്വർ മാൽപെയും സംഘവും അവിടെ തന്നെ നിലയുറപ്പിക്കുകയാണ്. എന്താണ് മാസ്റ്റർ പ്ലാൻ എന്നുള്ള ആലോചനയിലാണ്, ഏതൊക്കെ രീതി അവലംബിക്കാൻ എന്നുള്ള ആലോചനയിലാണ്. ഇപ്പോഴും ആദ്യ മൂന്ന് ആദ്യ മൂന്ന് ട്രൈ എന്നുള്ളത് അത് റിയൽ ഓപ്പറേഷൻ അല്ല, അത് ഒരു ട്രയലാണ് എന്നറിയാൻ കഴിയുന്നുണ്ട്. അതിലൊന്നിൽ എന്താണ് കരയിൽ നിന്ന് നൂറ്റി മുപ്പത് മീറ്ററോളം മാറിയാണ് ഒരു പുതിയ സിഗ്നൽ കണ്ടെത്തിയിരുന്നത്. അപ്പോൾ ആ മേഖല കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ തിരച്ചിൽ ശക്തമാക്കുന്നത്. ഇപ്പോൾ ഒരു മൂന്നാം തവണ മുങ്ങിയിരുന്നു. അത് ട്രയലാണെങ്കിലും ആ മുങ്ങിയതിൻ്റെ റിസൾട്ട് എന്താണ് എന്നുള്ള കാര്യം അല്പസമയത്തിനും അറിയാൻ കഴിയുമായിരിക്കും. അതിനിടയിലാണ് ഈ വടത്തിൻ്റെ കയറഴിഞ്ഞ് കുറേയധികം ദൂരത്തേക്ക് EshwarMalpe ഒഴുകിപ്പോയതും അദ്ദേഹത്തെ നേവിയുടെ ബോർഡിൽ തിരികെ എത്തിയതും. ഒരു ഒരു നൂറ് മീറ്ററോളം ദൂരത്തേക്ക് അദ്ദേഹം പോയി എന്നാണ്. അപ്പോൾ ഊഹിക്കണം ആ ഗംഗാവലി പുഴയുടെ അതിശക്തമായ കുത്തൊഴുക്ക്, അതിശക്തമായ അടിയൊഴുക്ക്. അതിൽ ആ അടിയൊഴുക്കിനെ ഭയക്കാതെ, അടിയൊഴുക്കിനോട് മുട്ടുമടക്കാതെ ഈശ്വർ മാൽപെയും സംഘവും അവിടെ തന്നെ നിലയുറപ്പിക്കുന്നു. അതിനുശേഷമാണ് പ്രേക്ഷകർ കണ്ടിരുന്നു കുറേയധികം കുറേയധികം മുളകൾ അങ്ങോട്ടേക്ക് എത്തിച്ചുകൊണ്ട് മുളകൾ കൂട്ടിക്കെട്ടി അത് അത് പുഴയുടെ അടിത്തട്ടിലേക്ക് ആഴത്തിൽ ഉറപ്പിച്ചു നിർത്തി അതിലെ ഊർന്നിറങ്ങുക എന്ന ഒരു പ്ലാൻ ഇപ്പോൾ നോക്കുകയാണെന്ന് തോന്നുന്നു ഈശ്വർ മാൽപെയും സംഘവും. അപ്പോൾ റിയൽ ഓപ്പറേഷൻ നാലാമത്തെ ഡൈവ് അല്ലെങ്കിൽ യഥാർത്ഥ ഓപ്പറേഷൻ തുടങ്ങി അല്പസമയത്തിനകം അതിൻ്റെ വിവരങ്ങൾ നൽകാൻ കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷ. ഇന്ന് ദൗത്യത്തിൻ്റെ പന്ത്രണ്ടാം ദിവസമാണ് ഇന്ന്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന ആശങ്കകളുടെ എട്ട് ദിവസങ്ങൾ, ഒൻപതാം നാൾ പ്രത്യാശയുടെ ഒറ്റ ദിവസം, അത് കഴിഞ്ഞ് പത്താം നാൾ മുതൽ നമ്മൾ നിസ്സഹായതയോടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ നമ്മൾ കാത്തിരുന്ന വസ്തു എവിടെയുണ്ടെന്ന് അറിയാം, പക്ഷെ അതിനടുത്തേക്ക് എത്താൻ കഴിയുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ ആ ക്യാബിലുണ്ടോ എന്നറിയാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ള രണ്ട് ദിവസങ്ങൾ, പത്ത് ദിവസം പതിനൊന്ന് ദിവസവും അവിടെ പരമാവധി ശ്രമങ്ങൾ നടത്തിയിട്ട് നമുക്ക് ആ ദൗത്യത്തിൽ ഒരടി പോലും മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഗംഗാവലി പുഴയിൽ ഈ അടുത്തൊന്നും അടിയൊഴുക്ക് കുറയില്ല എന്നത് പ്രദേശവാസികൾ പറയാൻ കാരണം ഈ മാസം നമ്മുടെ കർക്കിടക മാസം എന്ന് പറയുന്നത് പോലെ അവിടെയുള്ള ഒരു മാസം, അവരുടെ അവിടെയുള്ള ഒരു മാസം, ഈ മാസം ഒന്നാകെ ഗംഗാവലി ഇത്തരത്തിൽ തന്നെ അടിയൊഴുക്കോടുകൂടി ഒഴുകുന്ന കാലമാണ് എന്നവർ പറയണം. അതുകൊണ്ട് ഈ ഗംഗാവലിയുടെ അടിയൊഴുക്ക് മാറും വരെ അങ്ങോട്ടേക്ക് ഡൈവ് ചെയ്യൽ, കാത്തിരിക്കൽ ഏതാണ്ട് അപ്രായോഗികമാണ്. അത് ഇനിയും ദിവസങ്ങളെടുക്കും, ഇനിയും കാലങ്ങളെടുക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ കൂടിയാവണം ഒരുപക്ഷെ എസ് പിയും ഡി വൈ എസ് പിയും EshwarMalpe സംഘത്തെ സമീപിക്കുന്നു. അവർ അവർ ധൈര്യപൂർവ്വം ആ ചാലഞ്ച് ഏറ്റെടുത്തുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നു. അവർ ആ ചാലഞ്ച് ഏറ്റെടുക്കാനുള്ള കാരണം സമാനമായ രീതിയിൽ ഒരുപക്ഷെ ഇത്ര സങ്കീർണമാണോ എന്നറിയില്ല അവർ ചെയ്ത നേരത്തെ ഓപ്പറേഷൻ അതൊക്കെ ഒന്നുകൂടി പഠിക്കേണ്ടിയിരിക്കുന്നു. EshwarMalpeയും സംഘവും ചെയ്ത നേരത്തെയുള്ള ഇത്തരത്തിലുള്ള റെസ്ക്യൂ ഓപ്പറേഷനുകൾ. എന്തായാലും ഭയക്കാതെ വരുന്നു, ട്രയലുകൾ നടത്തുന്നു. മൂന്ന് ട്രയലിന് ശേഷം നാലാമതൊന്ന് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അത് അത് റിയൽ ഓപ്പറേഷനാണോ? ആഴത്തട്ടിലേക്ക് എത്തുക, ഈ പറയുന്ന താഴേക്ക് സ്പോട്ട് ത്രീയിൽ സ്പോട്ട് ത്രീയിലും ഫോറിലും ലോറിയുടെ ഭാഗങ്ങളുണ്ടെന്ന് കരുതുന്ന ഭാഗത്തേക്ക് പോവുക, ക്യാബിൻ കേന്ദ്രീകരിച്ച് ഏതെങ്കിലും തരത്തിലുള്ള സെർച്ച് നടത്താൻ കഴിയുമെങ്കിൽ അവരെ കൊണ്ടാവുന്ന മട്ടിൽ സെർച്ച് നടത്തുക, ആ ക്യാബിനുള്ളിൽ അർജുനുണ്ടോ എന്നുള്ള എന്നുള്ള മനുഷ്യ സാന്നിധ്യം അറിയുക. അർജുനുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ പ്രയോറിറ്റി. വണ്ടിയോ ലോറിയോ അതിൻ്റെ ക്യാബിൻ ഒന്നുമല്ലെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അറിയാം. നമ്മുടെ ക്യാബിൻ അർജുൻ എവിടെ എന്നുള്ളതാണ്. അതിനിടയിലാണ് ഏറ്റവും ഒടുവിൽ നമ്മൾ ഈ ഒൻപതാം നാൾ ഈ അർജുൻ ക്യാബിനിലുണ്ട് എന്ന് നമ്മൾ ഉറപ്പിച്ചിരുന്നതിന് ശേഷമാണ് പത്താം നാൾ നമ്മൾ ഈ ദുരന്ത ഭൂമിയിൽ പോകുമ്പോൾ നമ്മളോടാണ് കാർവാർ എസ് പി ആ സംശയം ആദ്യമായി പിന്നെയും പറയുന്നത്. ആ കാര്യം ഈ ലക്ഷ്മണന്റെ ചായക്കടയിലേക്ക് അർജുൻ ചായ കുടിക്കാൻ പോയോ എന്നൊരു സംശയം അവർ വീണ്ടും ഉന്നയിക്കുകയായിരുന്നു. അപ്പോൾ പറഞ്ഞ ഒരു ദൃക്സാക്ഷി മൊഴിയാണ്. ആ സമയം അത്രയും ആ ദൃക്സാക്ഷി മൊഴി ആ ദൃക്സാക്ഷി മൊഴിയെപ്പറ്റി നമ്മളാരും കേട്ടിരുന്നവരല്ല. പത്താം നാൾ ആ ആ സംശയം കൂടുതൽ ബലപ്പെട്ടപ്പോൾ വീണ്ടും അവിടെ അനിശ്ചിതത്വം അവിടെ മുഴങ്ങിക്കേട്ടു എന്ന് പറഞ്ഞാൽ ആ ആ ദൃക്സാക്ഷി മൊഴിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ പരിശോധനകൾ പോലീസ് സംഘം നടത്തുന്നു. ഒരു ദൃക്സാക്ഷി മൊഴിയുണ്ട്. ഈ ഈ റോഡിന് അങ്ങേക്കരയുള്ള വെള്ളച്ചാട്ടത്തിൽ നിന്നും മുഖം കഴുകി ഒരാൾ ഈ ചായക്കടയിൽ കയറി പോകുന്ന കണ്ടു എന്നുള്ളതാണ് ദൃക്സാക്ഷി മൊഴി. അപ്പോൾ ആ ദൃക്സാക്ഷി മൊഴി അടിസ്ഥാനത്തിൽ വീണ്ടും ലക്ഷ്മണന്റെ ചായക്കടയുടെ ചുറ്റുപാടും വല്ലാതെ ആ എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ട് ഇളക്കി മറിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. അപ്പോൾ അതിൻ്റെ ആകത്തുക എന്തായിരുന്നു? നമ്മൾ ഈ പറഞ്ഞ ഡേ വണ്ണിൽ നിന്ന് ഡേ പന്ത്രണ്ടിലേക്ക് എത്തുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ അത് പുഴയിലാണോ അത് കരയിലാണോ എവിടെയാണ്, ജീവനോടെയുണ്ടോ അല്ലാതെയാണോ എന്ന് പോലും അറിയാത്ത ഒരുതരം വല്ലാത്ത അനിശ്ചിതത്വത്തിലേക്ക് നമ്മൾ വീണ്ടും എടുത്തെറിയപ്പെട്ടു പന്ത്രണ്ടാം നാളിലേക്ക് എത്തുമ്പോൾ. ആ അനിശ്ചിതത്വത്തിന്, ആ വലിയ ചോദ്യത്തിന് നമ്മുടെ അർജുൻ എവിടെ എന്നുള്ള the big ക്വസ്റ്റിനുള്ള മറുപടി തേടിയാണ് EshwarMalpeയും സംഘവും ഒരിക്കൽ കൂടി ശ്രമിക്കുന്നത്. ട്രൈ ആണ്.